അതെ, ഏതാ ഏതാ എന്താ പറഞ്ഞ്?
ഈ സാഹചര്യം പറഞ്ഞ് ആ ഒരു നാട് മൊത്തം വിളിച്ചു പോയാണല്ലോ.
പോയിട്ടുണ്ടോ വയനാട്ടിൽ?
അത് നമ്മൾ കാണുന്ന ഞാൻ വയനാട്ടിലുമില്ല, ഇല്ല.
പോയിട്ടുണ്ടോ? ആ, അല്ലല്ല, സ്ഥലത്ത് പോയിട്ടുണ്ടോ? ഒരു പഞ്ചായത്തിലെ മൂന്ന് വാർഡ്.
നിങ്ങൾ അങ്ങനെയാണ് കാണുന്നത്. B J P B J P അങ്ങനെ കാണുന്നത്.
അല്ല, അങ്ങനെയല്ല, നാട് മുഴുവൻ ഒലിച്ചു പോയി എന്നൊന്നും പറയരുത്.
നാട് മുഴുവൻ തന്നെ പഞ്ചായത്ത് ഒരു പഞ്ചായത്താകട്ടെ, ആ
ഒരു പഞ്ചായത്തിലെ ശരിയാണ്, നാട് മുഴുവൻ എന്നുള്ള വാക്കിനോട് തന്നെ എന്റെ ഇത്.
ഒരു പഞ്ചായത്തായിക്കോട്ടെ, അത് നിസ്സാര കാര്യമാണോ?
ആ, ആയിക്കോട്ടെ. ഞാൻ അല്ലല്ല, നിസ്സാരമല്ലല്ലോ, അതുകൊണ്ടല്ലേ
അത് ഈ സാഹചര്യത്വം ഈ സാഹചര്യത്വം പറഞ്ഞ് ഇങ്ങനെ ന്യായീകരിക്കുന്നതിന് എന്തെങ്കിലും
സാങ്കേതികത്വം അല്ല എന്റെ സുഹൃത്തെ.
ആ
നിയമം, നാട്ടിലെ നിയമം, അതായത് പണം ചെലവാക്കണമെങ്കിൽ സർക്കാർ ഖജനാവിൽ നിന്ന് സർക്കാർ ഖജനാവിൽ നിന്ന്
അതെ അത് അതേ അതിന്റെ നിയമം എസ് ഡി ആർ എഫിന്റെ നിയമം അങ്ങനെയാണ്. അതെ, അത് ഒരു എല്ലാവർക്കും വേണ്ടി
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഞാൻ വായിച്ചേക്കാം. ഞാൻ ഇതുകൂടി വായിച്ചേക്കാം. നിങ്ങൾ ഇതെല്ലാം വായിക്കണമല്ലോ, നിങ്ങളെല്ലാം മനസ്സിലാക്കണം. ഹൈക്കോടതിയിൽ ഞാൻ പറയട്ടെ, ഞാൻ ഈ വായിക്കുന്നുണ്ടല്ലോ, ഈ കേരളത്തിലെ മന്ത്രിമാർ നടത്തുന്ന പോലെ പ്രസ്താവനയല്ല. ഞാൻ വായിക്കുന്നത് രേഖകളാണ്. ഏത് രേഖ? പാർലമെന്റിലെ രേഖ. പാർലമെന്റിൽ കള്ളം പറയാൻ പറ്റില്ല. കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ പ്രിവിലേജാണ്. ഹൈക്കോടതിയിൽ കള്ളം പറഞ്ഞു വന്നിരിക്കട്ടെ, സംസ്ഥാന ഗവൺമെന്റ് പറയാ ഇത് കള്ളമാണ്. സംസ്ഥാന ഗവൺമെന്റ് ഹൈക്കോടതിയിൽ ഒക്ടോബർ മാസം പതിനേഴാം തീയതി കൊടുത്ത ഇതില് പി ഡി എൻ എയുടെ കുറിച്ച് ഞങ്ങൾക്ക് ഇതുവരെ പി ഡി എൻ എ കുറിച്ച് അറിയില്ലായിരുന്നു എന്ന് എന്താ പറയാതിരുന്നെന്നാൽ?
സിമ്പിളാണ്. ഈ പി ഡി എൻ എന്ന് പറയുന്നത് സമയം പിടിക്കും കൊടുക്കാനായിട്ട്. ഓക്കെ, പക്ഷെ ഇത് അതുപോലെ സാങ്കേതികമാണിത്.
ഇനി ഇനി ഞാൻ ഒന്നും കൂടി കേൾക്ക്, ഒന്നും കൂടി ഒന്നും കൂടി കേൾക്ക്, ഒന്നും കൂടി ഒന്നും കൂടി കേൾക്ക്, ഒന്നും കൂടി കേൾക്ക്, ഒന്നും കൂടി കേൾക്ക്.
ചോദ്യം സിമ്പിളാണ്. ഉദ്ഘാടനം ചെയ്യാതെ വന്നിട്ട് ഫോട്ടോഷൂട്ട് നടത്തി ഫോട്ടോഷൂട്ട് നടത്തിയല്ലാതെ ജനങ്ങൾക്ക് എന്ത് ഉപകാരം കണ്ടതാണ് ചോദ്യം.
ഇതൊക്കെ ഈ പിണറായി വിജയന്റെ പ്രസ്താവന നിങ്ങൾ കൈരളിയാണ്, ഏഷ്യാനെറ്റാണ്.
അതാണ് ചോദ്യം. അല്ല, പ്രസ്താവന നമ്മൾ കണ്ടത് അല്ല, ഏഷ്യാനെറ്റാണ്. ആ അതെ,
അപ്പൊ അവിടുന്ന് എ കെ ജി സെന്ററിൽ കിട്ടുന്നത് അതേപടി എടുക്കരുത്.
അല്ല, ഞാൻ കൃത്യമായി ചോദിക്കുന്നത് പ്രധാനമന്ത്രി ഫോട്ടോഷൂട്ട് നടത്തി കുട്ടിയെ കയ്യിലെടുത്ത് പോകാതെ എന്ത് ചോദ്യം?
ഞാൻ വായിക്കട്ടെ, ഞാൻ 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 വായിച്ച് കേൾപ്പിച്ചരാം. ഞാൻ ഞാൻ പ്രസ്താവനയല്ല നടത്തുന്നത്, ഞാൻ വായിച്ച് കേൾപ്പിച്ചരാം. Further, in order to assess the loss of immediate nature before receipt of formal memorandum, before receipt of formal memorandum from the state government of Kerala for additional finance assistance from N D R F, an interministerial central team was constituted on second August twenty twenty-four itself, and the I M C T, in consultation with the state government, visited the affected areas for on-the-spot assessment of damages from eight eight twenty-four to ten eight. However, അടുത്ത സെന്റൻസ് ഒന്ന് ശ്രദ്ധിക്കുക. However, state government submitted its memorandum on nineteenth August twenty twenty-four, seeking an additional assistance of rupees two hundred fourteen point six eight crore. എത്രയാ എമൗണ്ട്? എത്രയാ വായിച്ചേ? കേട്ടല്ലോ. ഇരുന്നൂറ്റി പതിനാല് കോടി രൂപയാണ് സംസ്ഥാന ഗവൺമെന്റ് ചോദിച്ചിരിക്കുന്നത്. എഴുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ സംസ്ഥാന ഗവൺമെന്റിന്റെ കയ്യിലിരിക്കുകയാണ്.
അതില് പറഞ്ഞില്ലേ മാനദണ്ഡം വേറെയല്ലേ?
അതല്ലേ, അത് എസ് ഡി ആർ എഫിന്റെ ഫണ്ടല്ലേ? എസ് ഡി ആർ ഫണ്ട് ചെലവഴിക്കുന്നതിന് പരിധി
ഏത് മാനദണ്ഡാണ്? അല്ല,
ഓരോ ഇപ്പൊ വീടിനാണെങ്കിൽ ചെലവഴിക്കാവുന്ന
ഞാൻ ചോദിക്കട്ടെ, ഈ മാനദണ്ഡം ഇളവ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന ഗവൺമെന്റ് കൊടുത്തോ?
എസ് ഡി ആർ
അത് നയപരമായി തീരുമാനിക്കേണ്ട കാര്യമില്ല.
അല്ല, നേരിട്ട് കണ്ടതല്ലേ?
അതൊരിക്കലും സർക്കാരിന് വേണ്ടി മാത്രം, വയനാട് സർക്കാരിന് വേണ്ടി മാത്രം കൊടുക്കാൻ പറ്റില്ലല്ലോ.
പ്രധാന നേരിട്ട് കണ്ട ഫോട്ടോ ഫോട്ടോ എടുത്ത് പോയതല്ലേ? പിന്നെ എന്തിനു പ്രധാനമന്ത്രി വന്നു?
എന്റെ സുഹൃത്തെ, നിങ്ങൾ എത്ര കാലമായി ഈ നാട്ടിൽ ജീവിക്കുന്നു?
അത് എന്തായാലും ഈ ദുരന്തം ഉണ്ടാകുമ്പോൾ സാഹചര്യം പറഞ്ഞ് ന്യായം പറഞ്ഞ് കൊടുക്കണം.
അല്ലല്ല, എത്ര കാലമായി ജീവിക്കുന്നു? നമുക്കൊരു റേഷൻ ഷോപ്പില് ഒരു റേഷൻ കാർഡ് വേണമെങ്കിൽ നമുക്ക് അപേക്ഷ കൊടുക്കണ്ടേ? കൊടുക്കണോ?
പ്രളയത്തിന്റെ അരി കൊടുത്തിട്ടാണ് പൈസ ചോദിച്ച ടീമാണ് കേന്ദ്രം.
അല്ല, കൊടുക്കണോ വേണ്ടയോ? എന്റെ ചോദ്യം, ഒരു വീടില്ല, അപേക്ഷ കൊടുക്കണ്ടേ?
ഈ എസ് ഡി ആർ എം
മുഖ്യമന്ത്രിയോട് ഞാൻ ചെന്നിട്ട് ഒരു മെമ്മറാണ്ടം കൊടുക്കുന്നു, എനിക്ക് വീടില്ല. മുഖ്യമന്ത്രി അടുത്ത ദിവസം വീട് അനുവദിക്കുവോ? മുഖ്യമന്ത്രി നേരിട്ട് ബോധ്യപ്പെട്ടു, അനുവദിക്കുവോ?
വീട് വെച്ചപ്പോൾ നിങ്ങൾ ഒരു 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 ദുരന്തം ഉണ്ടാകുമ്പോൾ സാഹചര്യം ഭൂമി നടത്താണ് വേണ്ടത്.
അതിനല്ലേ പ്രധാനമന്ത്രിയുടെ കാര്യം. അതായത് പ്രധാനമന്ത്രി നേരിട്ട് കണ്ടു ബോധ്യപ്പെട്ടു, മന്ത്രി മുഖ്യമന്ത്രി നേരിട്ട് കണ്ടു ബോധ്യപ്പെട്ടു, അടുത്ത ദിവസം കാര്യം നടക്കുവോ? ഇവിടെ പാലമില്ല, മുഖ്യമന്ത്രി നേരിട്ട് കണ്ടു ബോധ്യപ്പെട്ടു, അടുത്ത ദിവസം പാലം പണിയാൻ പറയോ?
അടിയന്തര സഹായം ചെയ്യാലോ, അതിന് ചെയ്തോ?
അത് തന്നെയാണ് ഞാൻ ചോദിക്കുന്നത്.
ആ
അടിയന്തര സഹായം എഴുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ കയ്യിലിരിക്കുക.
അപ്പോൾ അടിയന്തര സഹായം ചോദിക്കുമ്പോൾ നിങ്ങൾ പറയുന്നത് എസ് ഡി ആർ എഫ് ഫണ്ടിന്റെ ഫണ്ടിലാണ്. അത് ദുരന്തം ഉണ്ടായാലും ഇല്ലെങ്കിലും കേന്ദ്ര സർക്കാർ കൊടുക്കാൻ ബാധ്യസ്ഥമായ തുകയാണ് എസ് ഡി ആർ എഫ് fund പറയുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ആ പണം ചെലവാക്കുന്നതിന് എന്താ ബുദ്ധിമുട്ട്?
അത് വയനാട് ദുരന്തമായിട്ട് ഒരു ബന്ധമില്ല. വയനാട് ദുരന്തമായിട്ട് ഒരു ബന്ധമില്ല.
ആ പണം
എസ് ഡി ആർ എഫിന് ഫണ്ട് കൊടുക്കുന്നത് വയനാട് ദുരന്തമായിട്ട് ബന്ധമില്ല.
ഞാൻ ഞാൻ ചോദിക്കട്ടെ ഞാൻ ചോദിക്കട്ടെ രണ്ട് മൂന്ന് ചോദ്യങ്ങൾ എനിക്ക്.
ആ
ഈ മൂന്ന് ചോദ്യങ്ങൾക്ക് നിങ്ങളുടെ ഉത്തരവുണ്ടെങ്കിൽ ഞാൻ അടുത്ത ചോദ്യത്തിന് മറുപടി പറയാം.
അല്ല, എസ് ഡി ആർ എഫിന്റെ കാര്യം പറയൂ.
മൂന്ന് ചോദ്യത്തിന് ഉത്തരം.
എസ് ഡി ആർ എഫിന്റെ ഫണ്ട് കാര്യം പറയൂ.
അല്ല, അതന്നെ നിങ്ങൾ ഈ പറഞ്ഞത് ഞാൻ ഇത്ര നേരം പറഞ്ഞിട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിൽ ഞാൻ അത് വീണ്ടും ആവർത്തിക്കാം.
ആ
ഒന്ന്, ആയിരത്തോളം സംഘടന ആയിരത്തോളം വീടുകൾ പണിയാമെന്ന് പറഞ്ഞ സന്നദ്ധ സംഘടനകൾ മുന്നോട്ട് വന്നു. അവരുമായിട്ട് എന്തുകൊണ്ട് ചർച്ച ചെയ്തില്ല?
കേന്ദ്രത്തെ സഹായം മറ്റു കാര്യം ചോദിക്കാൻ
ഒരു മിനിറ്റ്, എന്റെ ചോദ്യം എന്റെ ചോദ്യം ഒന്ന് പൂർത്തിയാക്കട്ടെ. നിങ്ങൾ എ കെ ജി സെന്ററിൽ നിന്ന് കേൾക്കുന്നത് അതേപടി ഇങ്ങോട്ട് വന്ന് പറയുന്നതിന് പകരം എന്റെ ചോദ്യം സ്വന്തം ബുദ്ധി ആലോചിച്ചിട്ടൊന്ന് ആലോചിക്കും. ആയിരത്തോളം വീടുകൾ പണിത് കൊടുക്കാമെന്ന് പറഞ്ഞു, അതിന് തുടർന്നുള്ള ചർച്ച എന്തുകൊണ്ട് ചെയ്തില്ല? ഒന്ന്, പുനരധിവാസത്തിന് വേണ്ടി ഏറ്റെടുക്കേണ്ട ഭൂമി ഏതാ? ഭൂമി കണ്ടെത്തിയോ? അറിയോ അതിനെക്കുറിച്ച്?
കണ്ടെത്തിയിട്ടില്ല. താങ്കൾ അറിഞ്ഞില്ലേ? കണ്ടെത്തിയാലും കണ്ടെത്തിയില്ലേ?
കണ്ടെത്തിയോ? എന്നിട്ട്
അവർ കേസിന് പോയി. അത് അല്ല, അത് സർക്കാർ കുഴപ്പമാണോ കേസിന് പോകുന്നത്?
അപ്പൊ പിന്നെ അവിടെ പണി പറയോ? ആ കേസ് പരിഹരിക്കേണ്ടതാരാ?
ഞാൻ ചോദിക്കട്ടെ, കേന്ദ്രം എന്തുകൊണ്ട് സഹായിച്ചില്ല എന്ന് ചോദിക്കുമ്പോൾ സ്വകാര്യ സംഘടനകളുടെ കോടതി
രണ്ട് രണ്ട് മൂന്നാമത്തെ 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 കാര്യം, ഈ രണ്ട് കാര്യങ്ങൾ. മൂന്നാമത്തെ കാര്യം, ഈ എഴുന്നൂറ്റി എൺപത്തെട്ട് കോടി രൂപ ചെലവാക്കുന്നതിനുള്ള തടസ്സം നീക്കിത്തരാൻ കേന്ദ്ര സർക്കാരിനോട് എന്തെങ്കിലും ആവശ്യപ്പെട്ടോ?
ഒന്ന് ചോദിക്കട്ടെ, കേന്ദ്രം എന്തുകൊണ്ട് ഒരു പൈസ പോലും കൊടുത്തില്ല എന്ന് ചോദിക്കുമ്പോൾ സ്വകാര്യ സ്വകാര്യ സംഘടന എന്ത് ചർച്ച നടത്തിയാണ് ഉത്തരം ഉത്തരം പറയേണ്ടത്? പ്രൈവറ്റ് പ്രൈവറ്റ് സ്വകാര്യ വ്യക്തികളുടെ സഹായം എന്തുകൊണ്ട് ചെയ്തില്ല ചോദിക്കുന്നത് അതാണ് മറുപടി.
ഞാൻ ചോദിക്കട്ടെ, ആളുകൾക്ക് ആള് അതായത് എന്റെ കയ്യിൽ എണ്ണൂറ് കോടി ഇരിക്കുക, എന്നിട്ട് ഞാൻ പറയാണ് കേന്ദ്രം തന്നിട്ടില്ല, ഞാൻ ഒരു കടലാസും കൊടുക്കില്ല, ഒരു കടലാസും ഞാൻ കൊടുക്കില്ല.
അതാണ് മറുപടി. അല്ല, അത് പരിമിതിയുണ്ടല്ലോ, അത് പരിമിതിയുണ്ടല്ലോ, അത് പരിമിതിയുണ്ടല്ലോ.
ഇപ്പോഴും മുഖ്യമന്ത്രി കടലാസ് കയ്യിൽ വെച്ചോണ്ടിരിക്കുക.